യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ലൈൻ പോലും മാഞ്ഞുപോയത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. തൃശൂർ നഗരത്തിൽ റോഡ് മുറിച്ചു കടക്കുന്നവർ പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്.
തൃശൂർ നഗരത്തിലെയും പരിസരങ്ങളിലെയും റോഡുകളിലെ ഒട്ടുമിക്ക സ്ഥലത്തെയും സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് മൂലം പ്രായമായവരും കുട്ടികളും സ്ത്രീകളുമെല്ലാം വളരെ കഷ്ടപ്പെട്ടാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. റോഡിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ ആളുകൾ സീബ്ര ലൈനിലൂടെ കടന്നുപോകുമ്പോൾ പോലും നിർത്താറില്ലെന്ന് മാത്രമല്ല, വേഗത പോലും കുറയ്ക്കാറില്ല. അതിനാൽ തന്നെ പലരും വാഹനങ്ങൾ കുറവുള്ള സമയം നോക്കി ഓടിക്കടക്കുകയാണ് പതിവ്. സ്വരാജ് റൗണ്ടിൽ നായ്ക്കനാൽ ജംഗ്ഷനിലും CMS സ്കൂളിന് മുൻപിലും മാത്രമാണ് സീബ്ര ലൈനുകൾ മാഞ്ഞു പോകാതെ അവശേഷിക്കുന്നത്. നെഹ്റു പാർക്കിലേക്ക് എത്തുന്നവർ ഏറെ ആശ്രയിക്കുന്ന പാർക്കിന് മുൻഭാഗത്തെ സീബ്ര ലൈൻ, മണികണ്ഠനാൽ, പഴയ നടക്കാവ് റോഡ്, നടുവിലാൽ എന്നിവിടങ്ങളിലെയെല്ലാം സീബ്ര ലൈനുകൾ മാഞ്ഞു പോയതിനാൽ കാൽനടക്കാർ ഏറെ കഷ്ടപ്പെട്ടാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. കൂടാതെ പാലസ് റോഡിലെയും റീജിയണൽ തിയേറ്ററിന് മുൻപിലെയും സീബ്ര ലൈനുകൾ ഒരു നിഴൽ മാത്രമായി അവശേഷിക്കുകയാണ്. സ്കൂൾ തുറക്കാൻ ഏതാനും ദിവസം മാത്രം ശേഷിക്കെ അതിനു മുൻപായി സീബ്ര ലൈനുകളെല്ലാം വരച്ച് നഗരത്തിലെ കാൽനട യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. TCV News, Thrissur.